K P C C digital media കൺവീനറായി A K ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയെ തെരഞ്ഞെടുത്തു. ഡൽഹിയിലെ പുനഃസംഘടനാ ചർച്ചകൾക്ക് ശേഷം മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് തീരുമാനം അറിയിച്ചത്. ഗുജറാത്ത്, രാജസ്ഥാൻ തെരഞ്ഞെടുപ്പുകളിൽ ഡിജിറ്റൽ പ്രചരണത്തിൽ അനിൽ ആന്റണിക്ക് വലിയ പങ്ക് വഹിക്കാൻ കഴിഞ്ഞു എന്ന വിലയിരുത്തലിലാണ് ഈ തീരുമാനം. ഈ ഒരു ഹൈടെക് വരവ് കേരള രാഷ്ട്രീയത്തിലേക്കുള്ള കുറുക്കു വഴിയാണോ എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിൽ സമൂഹ മാധ്യമങ്ങളുടെ പ്രാധാന്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനമെന്നാണ് വിലയിരുത്തൽ. ഡിജിറ്റൽ മീഡിയയുടെ സാധ്യതകൾ രാഷ്ട്രീയമായി പ്രയോജനപ്പെടുത്തുന്നതിൽ വിജയിച്ച ചെറുപ്പക്കാരനെന്ന നിലയിലാണ് അനിൽ ആന്റണിയുടെ രാഷ്ട്രീയ പ്രവേശം. അഖിലേന്ത്യാ തലത്തിൽ കോൺഗ്രസിന്റെ നവമാധ്യമ വിഭാഗത്തിന്റെ ചുമതല ഔദ്യോഗികമായി വഹിക്കുന്നതും അനിൽ ആന്റണിയാണ്. ഗുജറാത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനു വേണ്ടി നവമാധ്യമങ്ങളിൽ നടത്തിയ പ്രചാരണമാണ് അനിൽ ആന്റണിയെ ശ്രദ്ധേയനാക്കിയത്. സോണിയാഗാന്ധിയുടെ രാഷ്ട്രീയകാര്യ സെക്രട്ടറിയായ അഹമ്മദ് പട്ടേലിന്റെ മകൻ ഫൈസൽ പട്ടേലും അന്ന് അനിലിനൊപ്പമുണ്ടായിരുന്നു. ഇരുവരും ചേർന്ന് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനു വേണ്ടി സൈബർ തന്ത്രങ്ങൾ ഒരുക്കിയത്. ഇത് പാർട്ടിക്ക് ഗുണം ചെയ്തു എന്ന നേതാക്കളുടെ വിലയിരുത്തലിനെ തുടർന്നാണ് ഈ ഒരു തീരുമാനം വന്നിരിക്കുന്നത്. ഗുജറാത്തിന് കൂടാതെ കർണാടകയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഡിജിറ്റൽ പ്രചാരണത്തിൽ ചുമതല കോൺഗ്രസ് നേതൃത്വം അനിൽ ആന്റണിയെയും ഫൈസൽ പട്ടേലിനെയും ഏൽപ്പിച്ചിരുന്നു. കൂടാതെ രാജസ്ഥാൻ തെരഞ്ഞെടുപ്പിലും അനിൽ ആന്റണിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിനായിരുന്നു ഡിജിറ്റൽ പ്രചാരണത്തിന്റെ ചുമതല. കേരളത്തിലെ എഞ്ചിനീയറിംഗ് പഠനത്തിനു ശേഷം സ്റ്റാൻഫോർഡിൽ നിന്ന് മാനേജ്മെന്റ് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗിൽ അനിൽ ബിരുദം നേടി. ഫൈസൽ ഹാർവാർഡ് സർവകലാശാലയിൽ നിന്നുള്ള എം ബി എ ബിരുദധാരിയാണ്. അമേരിക്കൻ സർവകലാശാലയിലെ പഠനമാണ് അനിലിനെയും ഫൈസലിനെയും സുഹൃത്തുക്കളാക്കിയത്. ഇരുവർക്കുമൊപ്പം ഡിജിറ്റൽ പ്രചാരണത്തിന്റെ ചുമതല നിർവഹിക്കാൻ സിലിക്കൺ വാലിയിൽ നിന്നുള്ള വിദഗ്ധ സംഘവും ഉണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നു എന്നതാണ് അനിലിന്റെ പ്രചാരണ രീതി. യു എസ് തെരഞ്ഞെടുപ്പിൽ പൊതുവികാരം എതിരായിട്ടും ട്രംപ് വിജയിച്ചതിനു പിന്നിലും ഡിജിറ്റൽ മീഡിയയിലെ പ്രചാരണമായിരുന്നു. ഇതേ സാങ്കേതിക വിദ്യ തന്നെയാണ് അനിലും സംഘവും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പരീക്ഷിക്കുന്നതും. മറ്റ് സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ നടത്തിയ ശ്രദ്ധേയമായ പ്രചാരണമാണ് സംസ്ഥാന രാഷ്ട്രീയത്തിലും അനിൽ ആന്റണിക്ക് ഇപ്പോൾ ഇടം നേടിക്കൊടുത്തിരിക്കുന്നത്. അതേസമയം ഒരു കാലത്ത് മക്കൾ രാഷ്ട്രീയത്തെ ശക്തമായി എതിർത്തിരുന്നയാളാണ് a k antony എന്നത് ഓർക്കേണ്ട കാര്യമാണ്. എന്നാൽ ബന്ധുത്വം യോഗ്യതയ്ക്ക് തടസ്സമാവേണ്ടതില്ല എന്ന അഭിപ്രായവും ഉയരുന്നുണ്ട്. സാധാരണക്കാരായ വിദ്യാർത്ഥികൾ ക്ലാസുകളിൽ കയറാതെ പാർട്ടി പ്രവർത്തനവുമായി നടന്ന് വിദ്യാഭ്യാസത്തിൽ പിന്നോക്കമാവുകയും നേതാക്കളുടെ മക്കൾ ഉന്നത വിദ്യാഭ്യാസം നേടി തലപ്പത്ത് പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്യുമ്പോഴാണ് മക്കൾ രാഷ്ട്രീയം വിമർശിക്കപ്പെടേണ്ടത്. ഇതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളേണ്ടത് ആരാണ് എന്നും ചിന്തിക്കേണ്ടിയിരിക്കുന്നു.